നമസ്കാരം. malaikottevaaliban കണ്ടു. അതിനു മുന്നേ ട്രെയിലറും ടീസറും കണ്ടു. അതിന്റെ കൂടെ തന്നെ ലാലേട്ടൻ പങ്കെടുത്ത എല്ലാ ഇന്റർവ്യൂവും ഞാൻ കണ്ടു. മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ ഉണ്ടായിരുന്നു ഞാൻ കണ്ടത്. അതിന് മുകളിലുണ്ടായിരുന്നു പല പല ചാനലായിട്ട് ഇന്റർവ്യൂ. ഒരു ഇരുപത്തിയേഴ് മിനിറ്റിന്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഒരു എട്ടോ ഏഴോ മിനിറ്റിന്റെ കുറച്ചധികം ഇന്റർവ്യൂസ് ഉണ്ടായിരുന്നു. എല്ലാം കണ്ടു. ഈ എല്ലാ ഇന്റർവ്യൂവും ലാലേട്ടൻ വളരെ ശാന്തം സമാധാനമായിട്ടാണ് സംസാരിച്ചത്. പൊതുവേ ലാലേട്ടൻ എന്തെങ്കിലുമൊക്കെ ഒരു ഇന്റർവ്യൂ പ്രസ് മീറ്റിനൊക്കെ വരുമ്പോൾ തന്റെ സിനിമയെക്കുറിച്ച് എന്തെങ്കിലും ഒരു കുഞ്ഞ് ഹൈപ്പെങ്കിലും കൊടുക്കാറുണ്ട്. ഇവിടെ കുഞ്ഞ് ഹൈപ്പ് പോയിട്ട് ഒരു സാധനം പോലും പുള്ളിക്കാരൻ കൊടുത്തിട്ടില്ല. കാരണം അവതാരകൻ ലാലേട്ട ലാലേട്ടന്റെ ഇൻട്രോയിൽ തിയേറ്റർ കുലുങ്ങുമോ എന്ന് ചോദിച്ചപ്പോൾ തരക്കേടില്ലാണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും ഇൻ കേസ് കുലുങ്ങിയില്ലെങ്കിൽ എന്നോട് വന്ന് ചോദിക്കരുതെന്നും ആണ് ഒരു തമാശ രൂപേണ പുള്ളിക്കാരൻ മറുപടി പറഞ്ഞത്. അതായത് over hype ഒന്നും തന്നെ ഈ പ്രസ് മീറ്റിലോ ഒരു ചാനലിലോ ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി കൊടുത്തിട്ടില്ല. ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് മിക്സഡ് റിവ്യൂസ് ഒത്തിരി വരും. ഇഷ്ടമല്ലെന്നും ആണെന്നും തീരെ കൊള്ളില്ലെന്നും പറഞ്ഞു വരും. എന്റെ ഞാൻ പറയാം കുറച്ച് കഴിയുമ്പോൾ എന്തായിരുന്നു എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഈ മിക്സഡ് റിവ്യൂ പ്രധാനമായിട്ടും വരാൻ കാരണം എനിക്ക് തോന്നുന്നു ടിനു പാപ്പച്ചൻ തന്നെയാണ്. കാരണം ടിനു പാപ്പച്ചനാണ് ഈ ഇന്റർവ്യൂവിൽ ഞാൻ കണ്ട ഒരു രണ്ടോ മൂന്നോ ഇന്റർവ്യൂവിൽ ഈ സെയിം പാറ്റേൺ സെയിം ഡയലോഗ് ആവർത്തിച്ചിരുന്നു ടിനു. ടിനു പറഞ്ഞ കാര്യം തിയേറ്റർ കുലുങ്ങുമെന്നും കുലുങ്ങാനുള്ള സാധനങ്ങൾ ഇൻട്രോയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അതുമാത്രമല്ല ട്രെയിലറിൽ കാണാത്ത ഒരുപാട് സർപ്രൈസ് രംഗങ്ങൾ സിനിമയിലുണ്ട് എന്നൊരു ഡയലോഗ് ടിനു പറഞ്ഞു. അവിടെ ലാലേട്ടൻ തിരിച്ചു ചോദിച്ചിരുന്നു, ആണോ എനിക്കറിയില്ലല്ലോ എന്ന്. അതൊരു കോമഡി രൂപേണ അവിടെ എല്ലാവരും ചിരിച്ചു പോയി. പക്ഷെ അത് റിയാലിറ്റിയാണ് ആ ലാലേട്ടൻ പറഞ്ഞത്. അതായത് സർപ്രൈസ് ആയിട്ട് ഒന്നും തന്നെ സിനിമയിലില്ല. തിയേറ്റർ കുലുങ്ങാൻ പാകത്തിനുള്ള ഒരു ഇൻട്രോ ഒന്നുമല്ല, ഒരു സാധാരണ കോമൺ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതൊരു പ്യുവർ അല്ലെങ്കിൽ നൂറ് ശതമാനവും ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമയാണ്. ലാലേട്ടൻ ജസ്റ്റ് അഭിനയിച്ചു എന്ന് മാത്രം. ലിജോ പറഞ്ഞ പോലെ ഇതെന്റെ സിനിമ, ഞാൻ ഒരു പാറ്റേണും ചേഞ്ച് ചെയ്യാൻ പോകുന്നില്ല. Sorry guys, no plan to impress, no plan to change. ഈ സാധനം തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. പ്യുവർ ലിജോ പടമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഇതിന് മുന്നത്തെ സിനിമകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കേ ഇത് ഇഷ്ടപ്പെടുള്ളൂ. എൻ്റെ കാര്യത്തിലോട്ട് കടക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത്രേ ഉള്ളൂ. അതായത് എനിക്ക് ഇങ്ങനത്തെ പടങ്ങൾ ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര ലാഗായിട്ടാണ് സിനിമ ഫീൽ ചെയ്തത്. എനിക്ക് ഒരുപാട് പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഈ ഇന്റർവ്യൂസ് കണ്ടപ്പോൾ ലാലേട്ടൻ ഒരുപാട് പ്രതീക്ഷ നമുക്ക് നൽകിയിട്ടില്ല. എന്നാലും നമ്മൾ ലാലേട്ടൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു പ്രതീക്ഷ ഉണ്ടാവും. ഈവൻ സിനിമക്കാർ തന്നില്ലെങ്കിലും ലാലേട്ടൻ തന്നില്ലെങ്കിലും ലാലേട്ടൻ പടം എന്ന് പറയുമ്പോൾ ലാലേട്ടൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ആ ഒരു പ്രതീക്ഷ ഉണ്ടാവും, എന്തെങ്കിലും സാധനം സ്ക്രീനിൽ കാണാൻ പറ്റുമെന്ന്. ലാലേട്ടൻ വരുമ്പോൾ ആ ഒരു സംഭവവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും സിനിമ ഇത്രയും സമയം കണ്ടി കണ്ടിരിക്കണ്ടേ, രണ്ട് രണ്ടര മണിക്കൂർ ഭയങ്കര ലാഗായിരുന്നു. തുടക്കത്തെ ആ ഒരു സീൻ ഷോട്ട് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിലോട്ട് ഉറപ്പിച്ചാണ് ഈ ഒരു തരത്തിൽ തന്നെ ആയിരിക്കും ഈ സിനിമയും പോകാൻ പോകുന്നത്. No plan to change and no plan to impress ആണെന്ന്.
അത് തന്നെയാണ് സിനിമ മുഴുവനും കൊണ്ടുപോകുന്നത്. പിന്നെ ലാലേട്ടൻ വരുന്നു, ലാലേട്ടൻ്റെ ഇൻട്രോ കാര്യങ്ങളൊക്കെ, അപ്പൊ നമുക്ക് കുഞ്ഞൊരു ഹൈപ്പ് ഉണ്ടാവും. പിന്നെ അങ്ങോട്ട് ഭയങ്കര ലാഗിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേയധികം പ്രതീക്ഷിച്ചു ക്ലൈമാക്സ് വരുമ്പോഴേക്കും ഒന്ന് സൂപ്പർ ആവുന്നു. പക്ഷെ അവിടെയും തരക്കേടില്ലാത്ത തരത്തിൽ ക്ലൈമാക്സ് കൊണ്ടുപോയെന്ന് മാത്രമേ ഉള്ളൂ. ജെന്യൂൻ ആയിട്ട് റിവ്യൂ പറയുമ്പോൾ സിനിമ രണ്ടര മണിക്കൂർ ഉണ്ടെങ്കിലും ഇന്റർവെല്ലിന് മുന്നേ ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ ഇടയിടെ സ്പ്ലിറ്റ് സ്പ്ലിറ്റായിട്ട് ഉറങ്ങിപ്പോയിട്ടുണ്ട്. ക്ലൈമാക്സിലോട്ട് കടന്നപ്പോൾ ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം ഉറങ്ങിപ്പോയി. റിയൽ ആയിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്, സിനിമ റിവ്യൂ ഒന്നുമല്ല, അതൊന്നും എനിക്ക് പറയാൻ അറിയാൻ പാടില്ല. ഇതൊരു ജസ്റ്റ് ഒരു മൂവി ഒപ്പീനിയൻ, സിനിമ കണ്ട ഒരു പ്രേക്ഷകന്റെ അഭിപ്രായം മാത്രം. ഈ സിനിമയുടെ ചർച്ചാ വിഷയങ്ങളിലും അല്ലെങ്കിൽ മൊത്തമുള്ള പ്രതികരണങ്ങളിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയാൻ പോകുന്നത് ഇതിന്റെ സിനിമാറ്റോഗ്രാഫി, ഫ്രെയിം ഇതൊക്കെ ആയിരിക്കുള്ളൂ. കാരണം ഫ്രെയിമൊക്കെ ഒരു രക്ഷയില്ലാത്ത ഫ്രെയിമാണ്. ഒരാൾ ഇത്രയേ ഉള്ളൂ, ഒരു പ്രദേശം മുഴുവനുണ്ട്. അങ്ങനെയൊക്കെയാണ് ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വേണമെങ്കിൽ പറയാം മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കുറെ ഫ്രെയിമുകൾ ഇതിലുണ്ടെന്ന് പറയാം. തേന്മാവിൻ കൊമ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലത്തെ ഫ്രെയിമുകൾ. അതിനേക്കാളൊക്കെ സൂപ്പറായിട്ട് ഇതിനകത്ത് കുറേ ഫ്രെയിമുകളുണ്ട്. ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ, എനിക്ക് അതിനെക്കുറിച്ച് അത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ സംസാരിക്കാൻ അറിയാൻ പാടില്ല. ഇഷ്ടപ്പെട്ടു സ്ക്രീനിൽ കണ്ടപ്പോൾ. പക്ഷെ ഇതൊന്നുമല്ല ഒരു സിനിമനെ പിടിച്ചിരുത്തുന്നത്. സിനിമ കുറച്ചെങ്കിലും നമുക്ക് എൻഗേജിങ് ആക്കണം, നമ്മളവിടെ ഇരുത്താനായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അതിന്റെ സ്റ്റോറിയിലോ സീനുകളിലോ വേണം. ഇവിടെ ഒന്നും തന്നെ ഇല്ല. ഭയങ്കര ലാഗിലാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് പ്രശ്നം. സിനിമയിൽ കുറച്ച് അടിപൊളി സീനുകൾ വിഷ്വൽസ് ഒക്കെ ഉണ്ടെങ്കിലും നമുക്കത് കാണാനായിട്ട് തോന്നുന്നില്ല. ഈ തോന്നിപ്പിക്കുന്ന സാധനങ്ങൾ നല്ല മ്യൂസിക്കിലൂടെയോ എന്തെങ്കിലുമൊക്കെ വിഷ്വലിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരത്തിൽ ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ചെയ്യിപ്പിക്കാമായിരുന്നു. പക്ഷെ ഇത് പ്യുവർ ലിജോ പടമായതുകൊണ്ട് ആ ഒരു തരത്തിൽ വളരെ സ്ലോയിലായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ലാഗ് ഫീൽ ചെയ്തതെന്ന് തോന്നുന്നു. പിന്നെ മ്യൂസിക്കിനും കാര്യമായിട്ടുള്ള ഒരു റോൾ ഇതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ മെയിൻ സാധനം ട്രെയിലറിൽ കാണിക്കുന്ന ആ ഒരു ചൂളം കുത്തുന്ന സാധനം ഉണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ മാത്രമേ ഒരു ആവേശമുള്ളൂ. അത് ലാലേട്ടൻ്റെ ഒരു ഒന്ന് രണ്ട് ഇടി സീനിലും ഫൈറ്റ് സീനിലും മാത്രമേ ഉള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ ചില സീനുകളിലൊക്കെ ഒരു മ്യൂസിക്കും ഇല്ല, ആ പ്യുവർ സൗണ്ട് മാത്രം. ആ ഗ്രാമത്തിൽ അവിടെ നടക്കുന്ന പശുവിന്റെയും ആടിന്റെയും അങ്ങനത്തെയൊക്കെ സൗണ്ടുകളൊക്കെ മാത്രമാണ് അവിടെ വരുന്നത്. അതൊക്കെ ആദ്യമൊക്കെ കേൾക്കുമ്പോൾ രസം തോന്നും, പിന്നീട് ഇത് തന്നെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരു ലാഗ് തോന്നും. അപ്പോ ഇതാണ് malaikotte vaalibanനെ കുറിച്ചുള്ള എൻ്റെ ഒപ്പീനിയൻ. ഇത് കേട്ടിട്ട് ഒരു കാരണവശാലും സിനിമക്ക് പോകാതിരിക്കരുത്. കാരണം എനിക്ക് ഇഷ്ടപ്പെടാത്ത സിനിമനെ കുറിച്ച് ഞാൻ പറയുന്ന അഭിപ്രായത്തിൽ ഞാൻ എല്ലാ സിനിമക്കും പറഞ്ഞിരിക്കുന്ന ഡയലോഗാണിത്. ഒരു കാരണവശാലും നിങ്ങൾ ഒരു മനുഷ്യന്റെ റിവ്യൂ കേട്ടിട്ട് സിനിമക്ക് പോകരുത്. ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്. നിങ്ങൾ കാണുക, തിയേറ്ററിൽ തന്നെ പോയി കാണുക, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നോക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാം, നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് പ്രതീക്ഷിക്കാതെ ആയിരിക്കാൻ പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെടാം. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ സൈസ് പടങ്ങളോട് ഭയങ്കര താല്പര്യം ഉണ്ടാവും, അതുകൊണ്ട് ഇഷ്ടപ്പെടാം. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല, കുറേ അധികം സമയം നഷ്ടപ്പെട്ട പോലെ തോന്നി, ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഇത്രയും സമയം നേരത്തെ എഴുന്നേറ്റ് പോകണ്ടിരുന്നു എന്നൊരു ഫീലിങ്ങും എനിക്ക് വന്നു. പക്ഷേ ഈ സിനിമ ചിലപ്പോൾ മലയാളത്തിൽ ഭാവിയിൽ വലിയ ചർച്ച ചെയ്യാൻ പോകുന്ന സിനിമയായിരിക്കാം. മേ ബി എനിക്ക് തോന്നുന്നു എന്തെങ്കിലുമൊക്കെ അവാർഡുകൾ മേ ബി കിട്ടാം. സോ ബൈ, പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കണ്ടു.